സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ അഞ്ചാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം retired assistant excise inspector PC Sunilkumar നിർവഹിച്ചു. അഞ്ചച്ചവടി സ്വദേശി കൂരി ഹബീബ് റഹ്മാനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ കഴിവിനനുസരിച്ച് പർച്ചേസ് ചെയ്യാമെന്നാണ് ഇപ്പോൾ എനിക്ക് ഈ നറുക്കെടുപ്പിലൂടെ മനസ്സിലായത്. അവരെ കൊണ്ട് കഴിയുന്ന സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒരു നറുക്കിന് 2000 1000 രൂപേൻ്റെ തവണ വ്യവസ്ഥയിൽ ഈ ഗോൾഡ് സാധാരണക്കാരനെ പർച്ചേസ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന നിലയിലുള്ള ഒരു സ്ഥാപനമാണിത്. എന്തുകൊണ്ടും ഇത് ഒരു പ്രശംസനീയമാണ്. സാധാരണക്കാരന് ഇത് നല്ലൊരു ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചടങ്ങിൽ സഫ group general manager KT Abdul Majeed, showroom manager Hussankutty Pottur, assistant showroom manager Premkumar, PRO Nabeel Hamid, BDO Akbar Ali, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.